തുള്ളിപ്പിടഞ്ഞു തുടിക്കുന്ന മനസ്സേ, എങ്ങോട്ട് പോകാൻ കൊതിക്കുന്നു നീ?
മാഷേ, കുഞ്ഞുണ്ണി മാഷേ, മാഷേ, കുഞ്ഞുണ്ണി മാഷേ.
ആ ബാബുവാ, എന്തേ?
ഇന്നെന്താ ഒറ്റയ്ക്ക് ഇരിക്കണേ? ഇന്ന് കുട്ടികളൊന്നും ഇല്ലേ?
ഇല്ലടോ, എല്ലാവരും സ്കൂളിൽ പോയിക്കണേ. ഇപ്പൊ കുട്ടികളെ വെച്ചാ വൈകുന്നേരത്തെ ഒന്നോ രണ്ടെണ്ണം വന്നാ ആയി, അത്രേ ഉള്ളൂ. അവറ്റങ്ങളൊക്കെ വെച്ചാ മലയാളം പഠിക്കണമൊന്നുമില്ല. എന്താ ചെയ്യാ?
മതിയല്ലോ, എന്തിനാ കുറെ കൂടുതല്? മാഷേ.
ആ.
എനിക്കൊരു കാര്യം വേണം.
ആ, പറഞ്ഞോ ബാബു.
ഒരു പാട്ട് എഴുതി തരണം.
ആഹാ.
ഇപ്പോഴത്തെ ദപ്പാങ്കുത്ത് പാട്ടില്ലേ, ആ റാപ്പ് ടങ് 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 എന്ന്.
ആ, അതാവും താൻ ഇപ്പൊ ഷർട്ടൊക്കെ അഴിച്ച് നടക്കണില്ലേ? ആ ജാതി പാട്ട് ഇന്നലില്ല, താൻ വിട്ടോളാ. നമുക്കേ നല്ല ശുദ്ധമായ സംഗീതമുണ്ട്, അത് മതി. തന്റെ ഈ ചാട്ടം കൂത്തൊന്നും എനിക്ക് പറ്റില്ല, എന്റെ തലമുറയ്ക്കും പറ്റില്ല. പോയിക്കോളൂ.
ഇയാളുടെ അടുത്തേക്കുണ്ട വല്ല കുട്ടികളും പഠിക്കാൻ വരുന്നത് സംഗീതം പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എഴുതായിരിക്കും. ഇയാളുടെ അടുത്തേക്ക് ആരെങ്കിലും കുട്ടികളെ പഠിപ്പിക്കാൻ പറഞ്ഞയക്കോ? ബുദ്ധിയില്ലാത്തവരെ പറഞ്ഞയക്കുള്ളൂ. ഒരു സംഗീതജ്ഞരിക്കുന്നു. അതിനൊക്കെ ഞങ്ങളുടെ ഇപ്പോഴത്തെ കുട്ടികളുടെ പാട്ട് എഴുതാൻ നിൽക്കണമെങ്കിൽ ആ റാപ്പ് സംഗീതം ഇങ്ങനെ.
മാഷേ.
ആ, താനോ? വരിക, ഇരിക്കുക. എന്തപ്പോ വിശേഷിച്ചേ?
അല്ല മാഷേ.
ആ.
എൻ്റെ മോനെ ഈ സ്കൂളിലേക്ക് ഈ വായന വാരത്തിനോടനുബന്ധിച്ച് കവിത എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് മാഷിക്കേ പറ്റുള്ളൂ അങ്ങനത്തെ കവിത എഴുതാൻ. അത് മാഷ് തന്നെ എഴുതി തരണം.
അതിപ്പോ ഈ വയസ്സനായ ഞാൻ എഴുതിയ കവിത തന്റെ കുട്ടിക്ക്, ആ തലമുറയ്ക്ക് പറ്റുമോ? അവരിപ്പോ റാപ്പും എന്തോ ബാബു ഇപ്പൊ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് പോണുണ്ട്. റാപ്പും തുണിയൊക്കെ അഴിച്ച് അവൻ ചാടി കളിച്ചിട്ട് അങ്ങോട്ട് പോയതേ. ആ പാട്ടാണ് ഇപ്പൊ തലമുറക്ക് ഇഷ്ടം എന്നാണ് അവൻ പറയണത്. ഞാൻ ഇപ്പൊ എഴുതിയെന്നാ അവർക്ക് ഇഷ്ടാവോ? എങ്കിൽ ഞാൻ എഴുതിത്തരാം.
മാഷേ, അതൊക്കെ പറ്റും. പഴയ കവിതയ്ക്കും പഴയ സംഗീതത്തിനൊക്കെ ഇപ്പോഴും ആരാധകരുണ്ട്. എന്തായാലും മാഷ് ആ കവിത തന്നെ എഴുതണം. എൻ്റെ കുട്ടിക്ക് കവിത എഴുതുന്നതിനോടുള്ള ഒരു അഭിരുചിയൊന്നും ഇല്ലേ, അതുകൊണ്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കവിതയും പഴയ കാലത്തെ പാട്ടുകളൊക്കെ. മാഷ് തന്നെ എഴുതണം കേട്ടോ.
എങ്ങനെയാ തന്റെ മോൻ നന്നായിട്ട് കവിത ചൊല്ലോ?
ആ, ചൊല്ലാനും കുഴപ്പമില്ല. സംഗീതത്തിൽ നല്ല വിരുദ്ധനാ.
അതെ, ആ, എങ്കിൽ കാര്യം ചെയ്യാം.
പാട്ട് പാടാൻ നല്ല കഴിവാ.
ഞാൻ കുറച്ച് നേരത്തെ ഒരു കവിത എഴുതിയിട്ടുണ്ട്. അത് അതിന്റെ ബാക്കി എഴുതിയായിരുന്നു. ആ കവിത അങ്ങോട്ട് ഞാൻ തരാം.
ആ,
അത് കുട്ടിക്ക് കൊടുത്തോളൂ.
ഓക്കെ മാഷേ.
കുട്ടി ചൊല്ലട്ടെ കേട്ടോ.
മാഷെ, ഈ കവിത എഴുതിയത് രണ്ടുപേരും ചൊല്ലി തരൂ.
ഒരു പഴയ ആളെന്ന നിലയിലുള്ള ചൊല്ലലാണ് കേട്ടോ. ഇപ്പത്തെ തലമുറക്ക് പിടിക്കുമെന്ന് എനിക്കറിയില്ല. തുള്ളിപ്പിടഞ്ഞു തുടിക്കണ മനസ്സേ, എങ്ങോട്ടു പോകാൻ കൊതിക്കുന്നു നീ. തുള്ളിപ്പിടഞ്ഞു തുടിക്കണ മനസ്സേ, എങ്ങോട്ടു പോകാൻ കൊതിക്കുന്നു നീ. കാലം മാറുന്നു, കഥ മാറുന്നു, കഥയില്ലാ ജീവിതം കരഞ്ഞിടുന്നു. കാലം മാറുന്നു, കഥ മാറുന്നു, കഥയില്ലാ ജീവിതം കരഞ്ഞിടുന്നു. കഥയില്ലാ ജീവിതം കരഞ്ഞിടുന്നു. ശുദ്ധമാം സംഗീതം എങ്ങുമില്ല, കവിതയുമില്ല, കഥയുമില്ല. ശുദ്ധമാം സംഗീതമെങ്ങുമില്ല, കവിതയുമില്ല, കഥയുമില്ല. റാപ്പിൻ്റെ റാപ്പിനാൽ കെട്ടുപോയുള്ളൊരു, റാപ്പിൻ്റെ റാപ്പിനാൽ കെട്ടുപോയുള്ളൊരു ശുദ്ധമാം സംഗീതമേ, നിന്നെ തിരഞ്ഞു ഞാൻ നടക്കുന്നു, ഈ ലോകമെങ്ങും അലഞ്ഞിടുന്നു. ഇത്ര വരികളാണ് ഞാൻ എഴുതിയത്. അതിൽ ചില വരികൾ ഒന്ന് എഡിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ഇത് പിടിച്ചോ?
അസലായിരിക്കണു, നന്നായിണ്ട്.
ആ ആ ഇത് മോന് കൊടുത്തോളൂ. ഓ നന്നായി വരട്ടെ. ഇതിൽ എൻ്റെ ഒരുപാട് കവിതകളുണ്ട്. അത് അവനോട് സ്ഥിരം വായിക്കാൻ പറയാ. സ്കൂളിലെ പഠിക്കും വേണം കേട്ടോ. കവിത വായിക്കൽ മാത്രമല്ല, സ്കൂളിലത്തെ പഠിക്കും വേണം, ഇത് വായിക്കും വേണം. മകൻ നല്ലൊരു കവിയായി തീരട്ടെ.
മാഷെ, ഒരുപാട് നന്ദിയുണ്ട് മാഷെ.
അതൊന്നും വേണ്ടടോ, നന്ദിയൊന്നും വേണ്ട.
എന്നാ ശരി, പോട്ടെ.
ശരി, പോയിക്കോളൂ.